ഓടി വാ, ഓടി വാ, ഓടി വാ.
Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു പുതുവർഷം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും Bathery kitchen ഇൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്നലെ പള്ളിയിലൊക്കെ പോയി ഒരു മണിക്കാണ് വന്നത്. രാവിലെ ചേട്ടായി ജോലിക്ക് പോയി, അക്കു സ്കൂളിലേക്കും പോയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇന്ന് ലീവാണ്, കുഞ്ഞിപ്പെണ്ണ് പോയിട്ടില്ല. രാത്രിയിൽ തണുപ്പൊക്കെ അടിച്ച് പോയിട്ടേ അവൾക്ക് ചെറിയൊരു ജലദോഷവും മൂക്കടപ്പും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവളെ ഇന്ന് വിട്ടിട്ടില്ല. ഇപ്പോൾ കൊയ്ത്ത് സമയമൊക്കെ ആയതുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ വയലിലായിരിക്കുമല്ലോ. പിള്ളേരൊക്കെ സ്കൂളും വിട്ട് നേരെ വയലിലോട്ടായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ വയലിൽ കിടന്ന് ഉരുളും. കുറേ കച്ചി അങ്ങനെ മണ്ടയ്ക്കൂടെല്ലാം ചാടി തുള്ളി മറിഞ്ഞ് അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്നുണ്ട്. അക്കു സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതല്ല ഇപ്പോൾ, ചേട്ടായുടെ കൂടെ മോളിലെ കടയിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ പായസം വെക്കണം, ഉരുളി മയക്കണം. ഉരുളി മയക്കിയിട്ട് ആദ്യമായിട്ട് ഉരുളിയിൽ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാല് മേടിക്കാൻ വേണ്ടി അക്കു പോവുകയാണേ. അത് കഴിഞ്ഞ് അവൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകത്തുള്ളൂ. ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണേ. ഞാൻ അതിനകത്തെ സ്റ്റിക്കറൊന്ന് ഇളക്കുക. കുഞ്ഞിപ്പെണ്ണായിരുന്നെങ്കിൽ നിമിഷ നേരം കൊണ്ടെല്ലാം നുള്ളിപ്പറിച്ച് കൈ തന്നേനെ. ആ ഒരു കാര്യത്തിൽ പിന്നെ അവളെ കടത്തി വെട്ടാൻ ആരുമില്ല. എന്തെങ്കിലുമൊക്കെ കയ്യിലോട്ട് കൊടുക്കേണ്ട താമസമുള്ളൂ, എല്ലാം നാല് കഷ്ണമാക്കി നമ്മുടെ കൈ തിരിച്ച് തരുകയും ചെയ്യും. ഇപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമുവാണ്. അത് കഴിഞ്ഞിട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ആ സ്റ്റിക്കർ മൊത്തവും ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇനിയിപ്പോൾ ഈ ഉരുളി തേച്ച് കഴുകുന്ന സമയത്ത് നമുക്കത് കളയാം. ഈ തേങ്ങാപ്പീരയും വെളിച്ചെണ്ണയും ഉരുളിയുടെ എല്ലാ വശത്തും എത്തുന്ന പോലെ നല്ലതായിട്ട് തിരുമ്മണം.
ഇൻഡാലിയത്തിൻ്റെ ഉരുളി പലരും പല രീതിയിലാട്ടോ മയക്കിയെടുക്കുന്നത്. ഇത് ഏറ്റവും എളുപ്പമുള്ള രീതിയാണേ.
ഇനി കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയുപ്പാണെങ്കിലും ഇട്ടിട്ട് തേച്ചൊരച്ച് കഴുകുക കേട്ടോ. നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന പോലെ തന്നെ.
കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വറുത്ത സേമിയ അല്ല, ഒന്ന് വറക്കണം. ഞാൻ ചെറുതായിട്ട് പൊട്ടിച്ചിടുവാണേ. വറുത്ത സേമിയ ആണേലും ഒന്ന് ചെറുതായിട്ട് നെയ്യിൽ വറുത്തിട്ട് പായസം ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ഇതിനി കുറച്ച് നെയ്യൊഴിച്ചിട്ട് വറുത്തെടുക്കണം.
അടുപ്പിൽ തീയൊക്കെ പിടിച്ചു. ഉരുളി ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ സേമിയ വറുത്തെടുക്കാം.
സേമിയ പായസം ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഇതും കൂടി ഇവിടെ കിടക്കട്ടെ. ഇനിയിപ്പം ചെറിയ തീയിൽ ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറം ആവുന്നിടം വരെ വറുത്തെടുക്കണം.
പാല് ഒഴിച്ചു കൊടുക്കുവാണേ.
സേമിയ കരിയാതെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പാൽ ഒഴിക്കണേ. ഇപ്പം ഞാൻ തീ കൂട്ടി വെച്ചേക്കുവാ. പാല് തിളച്ച് കഴിയുമ്പം ചെറിയ തീയിലാക്കണേ. ഞാനിപ്പോൾ കാണിച്ചതുപോലെ തേങ്ങാപ്പീരയും വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി പിന്നെ കുറച്ച് ഉപ്പുകല്ലൊക്കെ ഇട്ട് തേച്ചൊരച്ച് കഴുകി എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഈ പാത്രത്തിൽ നിറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ദിവസം മൊത്തം വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ആ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് ഉരുളി കഴുകിയെടുക്കുകയും ചെയ്യാവേ.
ഒരു ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും കേട്ടോ ഒഴിച്ചേക്കുന്നേ. പഞ്ചസാര നമുക്കെത്ര മധുരം വേണം അതിനനുസരിച്ച് ചേർക്കാവേ.
ചവ്വരിയാണേ, അത് കുറച്ച് നേരം കഴുകിയിട്ട് കുതിർത്ത് വെച്ചു. എന്നിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ച് വെള്ളം കളഞ്ഞ് എടുത്താണേ, അത് ചേർത്ത് കൊടുത്തു. സേമിയ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പാലൊക്കെ കുറുകിയും വരുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി പാലൊക്കെ കുറുകി ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിന്. മധുരം നോക്കട്ടെ, കുറച്ചും കൂടെ മധുരം വേണം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ നെയ്യിൽ, അത് ചേർത്ത് കൊടുക്കാം. പായസത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇതിരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകുവേ. സേമിയ പായസത്തിൽ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും അങ്ങനെ തേങ്ങാക്കൊത്ത് വറുത്തിടാറില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയല്ലേ സാധാരണ വറുത്തിടുന്നത്. തേങ്ങാക്കൊത്തൂടെ ചേർത്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വഴിയെ കൂടെ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ട്. വണ്ടിയുടെ ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കാം.
കുറച്ച് കമൻറ്റിനൊക്കെ റിപ്ലൈ തരാനുണ്ട്. അത് ഈ ദിവസങ്ങളിൽ തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ അധികം വൈകാതെ തന്നെ റിപ്ലൈ തരാം. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.